ഇത് അപ്പൊ ഇത് ട്രാൻസിറ്റ് ടെർമിനലാക്കാൻ വേണ്ടിയിട്ട്, അല്ലെ, ട്രാൻസിറ്റ് ടെർമിനലാക്കാൻ വേണ്ടിയിട്ട് തീരുമാനമായി. ഇവിടെ കുറെ വർക്കുകളും ഇതിനകത്ത് കുറെ മോഡിഫിക്കേഷനൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഏതാണ്ട് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ K S R T C national scheme ചെയ്തു. ഇപ്പൊ ഈ യാർഡ് മൊത്തം കൽസ് മൊത്തം ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. അല്ല, കേക്ക് നിങ്ങൾ ആ എന്നിട്ട് ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്തിട്ട് ആരും എടുത്തൊന്നുമില്ല, ആരും ആരും എടുത്തുമില്ല. പിന്നെ ഇവിടുന്ന് ഇവിടുന്ന് ഇറങ്ങി അങ്ങോട്ട് പോകുന്നു, ഇങ്ങനെയാ പോകുന്നത്. അല്ല, കാരണം ഇവിടുന്ന് നേരെ ഹൈവേയിലേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചിട്ടാണ് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാനുള്ള വണ്ടികൾക്ക് അവിടെ ഇങ്ങനെ പോയിട്ട് ആ സിഗ്നൽ വഴി അങ്ങനെ പോകാൻ പറ്റും.
അവിടെ നിന്ന് റൈറ്റ് ഇങ്ങോട്ട് വണ്ടിയില്ല,
ആ, അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ടുള്ള വണ്ടി ഇങ്ങനെയല്ല,
വലിയ കുഴപ്പമില്ല. അവിടെ അവിടെ
അങ്ങോട്ട് വണ്ടിയാണ് ഇതിൽ കൂടെ ഇറങ്ങാം.
എങ്ങനെ ഇതിലും ഇതിലവിടെ തന്നെ തിരിച്ചു പോകും അങ്ങോട്ട്.
അതിന്റെ മുമ്പിലൊന്നും വണ്ടി ഇടാൻ സമ്മതിക്കില്ല.
ഇല്ല, അതില്ല, ഇവിടുന്ന് അങ്ങോട്ടുള്ള വണ്ടി നേരെ പോകും. തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാനുള്ള വണ്ടി
ഏറ്റവും കെ എസ് ആർ ടി സിയുടെ മുമ്പിൽ വണ്ടി ഇടാൻ സമ്മതിക്കില്ല. ആട്ടോ റിക്ഷ ഗീട്ടോ റിക്ഷ ഇടാൻ സമ്മതിക്കില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അങ്ങനെ സ്റ്റാൻഡ് ഉണ്ട് അവിടെ.
അതിന്റെ മുമ്പിൽ ഇട്ടത് കാരണം അവിടെ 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 അങ്ങ് കൺജസ്റ്റഡ് ആവുക. അതൊക്കെ ആ സ്റ്റാൻഡൊക്കെ മാറ്റണം.
രണ്ട് സൈഡും പാർക്കിംഗ് ഓട്ടോ.
ഒരു ഫോർട്ടി പെർസെന്റ് റോഡ് കീഴടക്കിയേക്കുന്നത് ഓട്ടോറിക്ഷ.
ഇത് ഇത് ഇതാണ് കെ ടി ഡി ആ, ഞാൻ ആള് കയറുന്ന ഭാഗം.
മൊത്തം ചെയ്യണ്ട ഇതിനകത്ത്. റിപ്പയർ ചെയ്താൽ മതി. ഇതൊന്ന് ശരിക്കും പറഞ്ഞാൽ ഇളക്കി ടൈൽസ് ഒന്ന് ഇളക്കി തിരിച്ച് ഫിറ്റ് ചെയ്ത് കാരണം ലോഡുള്ള വണ്ടി വരുന്നതുകൊണ്ട് താന്നു പോകുന്ന അതല്ല പറ്റിയ ഒരു എസ്റ്റിമേറ്റ് എടുക്കും.
ആ, ഞാൻ കുറച്ച് പൈസ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. ഇല്ല,
ഇവിടെ ബിൽഡിങ്സുകാരെ വിളിച്ചിട്ട് എസ്റ്റിമേറ്റ് എടുത്ത് പി ഡബ്ല്യു ഡി അവരെടുത്ത് തരട്ടെ, എമൗണ്ട് തരും.
പറഞ്ഞു ഞാൻ എസ്റ്റിമേറ്റ് ഒക്കെ എടുപ്പിച്ചിട്ടുണ്ട് ഇവരെ കൊണ്ട്. പി ഡബ്ല്യു ഡിക്കാരെ കൊണ്ട് നമ്മളിപ്പോൾ വന്ന് നോക്കിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു കുറച്ച് പൈസ നമുക്ക് കൊടുക്കാൻ വേണ്ടി ബാക്കി നമ്മൾ
എമൗണ്ട് തരുമ്പോൾ നമ്മൾ നോക്കാം. കുറച്ച് ദിവസം നിങ്ങൾ തരും, ബാക്കി നമ്മൾ നോക്കാം. എമൗണ്ട് ഒന്ന് ഇത് റീ തിരിച്ച് ചെയ്യാതെ അവർ പൊട്ടിയൊന്നും പോയിട്ടില്ല, ടൈൽസ് താന്നു പോയതാണ്. അതിനെ ഇളക്കി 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 ഫില്ല് ചെയ്ത് കോൺക്രീറ്റ്
റീ ഫില്ല് ചെയ്താൽ മതി, മെയിൻ്റെനൻസ് മതി.
ലെവൽ ചെയ്യേണ്ടി ലെവൽ ചെയ്യേണ്ടി വരും.
ചെയ്ത് ഇട്ടാൽ മതി. അതിനെ പുറത്ത് ലെവൽ ചെയ്തിട്ടാൽ മതി, ലെവൽ ചെയ്ത് പൊക്കി ഇട്ടാൽ മതി. അപ്പം അതിനുള്ളൊരു എസ്റ്റിമേറ്റ് എടുക്കാൻ നിങ്ങൾ തരുന്ന തികഞ്ഞില്ലേ നമ്മൾ നോക്കാം.
ആയി
നമ്മളെ കയ്യിൽ പൈസ വളരെ കുറവാണ്.
സൂപ്രണ്ട്
വാടകയും തരത്തില്ല. ഒഴിഞ്ഞു പോകാൻ പറഞ്ഞാൽ കോടതി സ്റ്റേയും വാങ്ങി. വാടക തരത്തില്ല. നാലര കോടി രൂപ വാടക തരാം. ഒരു ബില്ല് തന്നെ സ്ഥാപന ചെമ്പാൻ കൊണ്ട് വിൽക്കരുതെന്ന് പറയും. അതും കൊണ്ടുവന്നിരിക്കാം. ഹൈക്കോടതി കൊടുത്തു.
ഇനി ഞാൻ അത്താഴത്തോടെ അത്താണി അത്താഴത്തിനോടല്ല ഹോട്ടലാണ്.
ആ ആണല്ലേ?
ആ,
അത്താണി കണ്ടിട്ട് പിന്നെ ഇവിടെ പോകും. നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് കാലടി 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 മൂന്ന് മണിക്ക് കാലടി നേരെ കാലടി കാലടി.
മൂന്ന് മണിക്ക് കാലടി നേരെ മൂന്ന് മണിക്ക് അവിടെ ഞാനവിടെ ഉണ്ടോ?
നമുക്ക് കെ ടി ഡി സി നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് തന്നേക്കുന്ന സ്ഥലം ഏതാണ്?
ഇവിടെ ഇവിടെ ഇവിടെ
ഇതാണ്. അല്ല, കെ ടി ഡി സി അവർക്ക് ഉപയോഗിക്കാൻ കൊടുത്തേക്കുന്നത്. പുക എങ്ങനെ വരുന്നത്? അതോ സിഗരറ്റ് വലിച്ചത് എന്താ ഇപ്പൊ ഇത്രയും പുക ഇതിനകത്ത്? ആ കാന്റീൻ വെച്ചിരിക്കണം.
അതിന്റെ അപ്പുറത്തെ റെസ്റ്റോറന്റ് ഹോട്ടലൊക്കെയാണ്, ക്യാൻറ്റീനൊക്കെയാണ്.
അടുത്ത.
മുകളിലെങ്ങാണ്ടാ അവർ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഇവര് വേറെ നിങ്ങളൊരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു. മറ്റേ.
അതൊക്കെ
അങ്ങോട്ട്
ഇത് കെ എസ് ആർ ടി സിയുടെ ഭക്ഷണ
ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. ഇതിന് വൃത്തിയാക്കാൻ വൃത്തിയായിട്ട് കഴുകി സൂക്ഷിക്കണം. ഞാൻ വരുമ്പോഴേ ഞാൻ വന്ന് ചെയ്തില്ലെങ്കിൽ ഞാൻ ഒഴിക്കും. ഒരു മയം ഉണ്ടാവില്ല കാര്യത്തിൽ. ആഹാരം ഈച്ചയ്ക്ക് എന്ത് ഉടനെ തന്നെ ഒരു മറ്റേ ഈച്ച പിടിക്കുന്ന വിഷയം
ബാക്ക് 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 കഴിഞ്ഞു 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 ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
വഴി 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 വഴി
ചങ്ങാതിനെ പിടിച്ചോണ്ടിരിക്കണ്ടോ?
ഇതിലേ ഇറങ്ങി, ഇതിലേ ഇറങ്ങി.
ഇതെല്ലാം ഇതിന്റെ മേലെ ഈച്ച. ആ ഇതൊക്കെ രാവിലെ ഇരുന്ന് രാവിലെ കണ്ടിട്ടോ. പോട്ടെ പോട്ടെ, ഇത് ഇതിവിടെ ഈച്ച ഉണ്ടാവരുത് കേട്ടോ. ഞാൻ തിരിച്ചു വരുമ്പോൾ ഈച്ച ഉണ്ടാവരുത്. ഈച്ചയ്ക്ക് വല്ല ലൈറ്റ് വല്ലതും വെക്കാൻ ഉപയോഗിക്കുന്നു. എല്ലാവരും ഇടയിൽ എന്ത്
സാറ് തന്നെയാണ്
ഇതിനൊരു കത്ത് കൊടുത്താൽ ചെയ്യാന്ന് പറഞ്ഞു. കെ ടി ഡി സി പിന്നെ ഇത് ഇവിടെ ചെയ്യേണ്ട പണികളുടെ കത്തുണ്ട്. തിരുവനന്തപുരത്ത് ചെയ്യേണ്ട പണിയുടെ കത്ത് പ്രമോദ് കൊടുത്താൽ മതി എന്ന് എന്നോട് പറഞ്ഞു. എന്റെ തരാമെങ്കിൽ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു. അവർക്ക് ഓഡിറ്റ് ഉള്ളതുകൊണ്ട് ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ ഞാൻ തിരുവനന്തപുരത്ത് മിനിഞ്ഞാന്നൊന്ന് പോയിരുന്നു സാർ. ഇത് ഇതുകൂടെ ചേർത്ത്.
തിരുവനന്തപുരത്ത് പോയി കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് പ്രമോദ് വിളിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പ്രമോദ് വിളിച്ചുകൊണ്ട് അപ്പം പറഞ്ഞത് കത്ത് തന്നാൽ ചെയ്യാമെന്ന്.
ഇവിടുത്തെ ഇവിടുത്തെ മൊത്തം വർക്കിന്റെ ഒക്കെ എസ്റ്റിമേറ്റ് ഓൾറെഡി എടുത്തിട്ടുള്ളതാണ്. അത് നമ്മുടെ ഇവർക്കാണ് കൊടുത്തിരുന്നത്, നമ്മുടെ കെ ആർ കേരളയിലുകാരല്ലേ? ആ ആ എനിക്കറിയാം.
അങ്ങനെ സംഭവം കേരളയിലെ എല്ലാവരും പണം പറിച്ചു വെച്ചിട്ടുണ്ട്. ചാലക്കുടിയിൽ പൈസ ഇല്ലാന്ന് വെച്ചാൽ പൈസ ഇല്ല.
അവര് എസ്റ്റിമേറ്റ് എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ വരുന്നവരോടെല്ലാം സോഫ്റ്റ്വെയർ ഉണ്ടാക്കാൻ പറയും.
ആ, എല്ലാം ഉണ്ട്, എല്ലാവരുടെയും കയ്യിലുണ്ട് സാധനമൊക്കെ, എല്ലാവരുടെയും കയ്യിലുണ്ട്.
വരുന്നവരോട് എല്ലാവരും പറയും. സോഫ്റ്റ്വെയർ ഒക്കെ ഞങ്ങൾ പേടിച്ചിരിക്കുകയാണ്. കാരണം ഈ സോഫ്റ്റ് കേരള എസ് ആർ ടിക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഇല്ലാത്ത ആരും കേരളത്തിൽ എല്ലാ ചെറുപ്പക്കാരും ഉണ്ടാക്കിയിരിക്കും.
ബാക്ക് നോക്കി പോണ, ബാക്ക് നോക്കി പോണ.
മൊത്തം എന്താ വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് സാധനം K T D F C ഇത് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്.
ഹോട്ടലാണ്
ഹോട്ടൽ മാനേജർ കണ്ടുപിടിക്കാനുള്ളത്.
ഇതാരെടുത്തേക്ക് ഇതിനകത്ത് ഇവരോ എങ്ങനെയാ വാങ്ങി?
അതിപ്പോ തന്നെ ആക്ഷൻ എടുക്കേണ്ട കേസത്.
സാറേ, അത് ഓൾറെഡി ഒരാൾ എടുത്തിരിക്കുന്നതാണ്. അയാൾ ഹോട്ടൽ.
നടത്തിക്കൊണ്ടിരുന്നത് പൂട്ടിയിട്ട് കുറച്ച് ഭാഗം ഇതിന് കൊടുത്തിരിക്കുകയാണ്. കെ ടി ഡി സിയുടെ അണ്ടറിലാണ്.
അതെങ്ങനെ അയാൾ കൊടുക്കും?
കെ ടി ഡി സിയുടെ അണ്ടറിലാണ്.
അല്ല, അയാളെങ്ങനെ കൊടുക്കും ഇവർക്ക്?
അതാണ് അവര് ഇപ്പോഴും വാടക കൊടുത്തോണ്ടിരിക്കുക.
അതൊഴിച്ചു അവർ കൊടുക്കാൻ പാടില്ല. അവരതെടുത്തിട്ട് അടുക്കള, അതിനകത്തൊരു അടുക്കള നടക്കുന്നുണ്ട്.
കൊടുക്കാൻ അതുകൊണ്ട് അത് ഇവിടെയായിരുന്നു ഹോട്ടൽ.
അതാരുടെ അതാരുടെ അല്ല, അതെങ്ങോട്ട് കൊണ്ട് വിൽക്കുന്ന സാധനം അവിടെ വെച്ചിരിക്കുന്നു.
അത് അവരുടെ അത് വേറെ ഹോട്ടൽ.
അത് ഇവിടെ വെച്ച് പാചകം ചെയ്താൽ കൊണ്ടുപോകാം. ഇവിടെ വിൽപ്പനയില്ല. അവരുടെയാന്ന് പറഞ്ഞല്ലേ
ആ ടീ ഷോപ്പുണ്ട് അപ്പുറത്ത്, തൊട്ടപ്പുറത്ത്. അത് അവരുടെ തന്നെയാ.
ചായ അവരതിനു വേണ്ടി ഉണ്ടാക്കുന്നതാണോ?
ആ.
അതിന്റെ മുകളിലൊരു പാത്രം ഇരിപ്പുണ്ട്. അത് മറ്റേ ആരോഗ്യവകുപ്പുകാരെ, പിന്നെ ആരോഗ്യവകുപ്പുകാരെ അറിയിക്കണം.
അത് കിച്ചണിലേക്ക് അവർ കയറാത്തോണ്ടാ. അല്ല, അവർ കയറിയിട്ടില്ല കിച്ചണിലേക്ക്, അതങ്ങനെ പറഞ്ഞേ.
പുള്ളി ആരെങ്കിലും കാണാം, എന്നെ കാണാനില്ല. ആരെയോ
സാറേ, ഇതിന്റെ സൈഡിൽ
പിന്നെ അത് നോക്കാം. അതൊക്കെ തൂത്തും വൃത്തിയാക്കി ഇടാത്തതുകൊണ്ടാണ്. ഇന്നും ഇന്നലെ ഇന്നും ഇന്നലെയും വന്നതല്ല.
ശരി, ഇതിനകത്ത് സീനിയർ സഖാവാണ്, ദേശാഭിമാനിയുടെ ലേഖകനാണ്.
ഇവരെ കൊണ്ട് ഇവരെ കൊണ്ട് നമുക്ക് രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
ഞാൻ ഇപ്പൊ നോക്കിയത് ഈ ക്യാൻറ്റീനൊക്കെ എന്താ ഇത് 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 കുറച്ച് ഇതിന്റെ യാർഡൊക്കെ ഇച്ചിരി പൊളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ എം എൽ എ കുറച്ച് പൈസ തരാമെന്ന് പറഞ്ഞു. അതിനകത്ത് ഞാൻ നമ്മുടെ ഈ പൈസ കെ എസ് ആർ ടി കുറവാ, പൈസ കുറവാ.
സർക്കാർ ബാക്കി തരണം.
ഞാൻ നോക്കാം. ആ നാളെ എസ്റ്റിമേറ്റ് തന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ വക ഫണ്ട് എന്താന്ന് പറഞ്ഞതിന് ശേഷം ബാക്കി നമ്മൾ ബോർഡൊക്കെ ഒന്ന് വൃത്തിയാക്കി പാചകം ഇവിടെ തന്നെ ആണോ അതോ കൊണ്ടുവരുമോ? പാചകം ചെയ്ത് കൊണ്ടുവരുവാന്നോ ഇവിടെ തന്നെ ചെയ്തത്?
ഇല്ല, കൊണ്ടുവരിക.
വേറെ സ്ഥലത്തുണ്ട്.
ആ, അവിടെ നേരത്തോടെ നമ്മുടെ കട
ചോറൊക്കെ ചോറൊക്കെ വേറെ സ്ഥലത്ത് വരിക.
നേരത്തോടെ കട.
ചോറെല്ലാം അവിടെ ചെയ്താ കൊണ്ടുവരുന്നത് മീൽസ്. ഇവിടെ പിന്നെ എന്താ ചെയ്തത്? ദോശ. ദോശ. അതാണ് ഇവിടെ ഉള്ള ബോർഡൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കും. അത്ര അഴുക്ക്.